Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
തിരുവൈരാണിക്കുളം സർവ്വീസ് സഹകരണ ബാങ്ക് ആലുവ എംപ്ലോയ്മെന്റ് ഓഫീസിന്റെ സഹകരണത്തോടെ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. അകവൂർ പ്രൈമറി സ്കൂളിൽ വെച്ച് നടത്തിയ ജോബ് ഫെയർ ആലുവ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ എ ചാക്കോച്ചൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഒരു കമ്പോളമാണ്, മാർക്കറ്റാണ്. ചാപ്പ കുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് ഈ കൊച്ചി തുറമുഖത്തൊക്കെ ആളുകളിങ്ങനെ വന്ന് നിൽക്കും ഈ ചാപ്പയ്ക്ക് വേണ്ടിയിട്ട്. ഒരു നാണയം ഇട്ട് കൊടുക്കും ഈ കുട്ടികൾ. അതിനു വേണ്ടിയിട്ടുള്ള കടിപിടികളായിരിക്കും. അത് പിന്നീട് നിന്നു. അപ്പോൾ ഒരു തൊഴിൽ എവിടെയാണോ കിട്ടുന്നത് അത് ചെയ്യാനായിട്ടുള്ള സാഹചര്യം നമ്മുടെ രാജ്യ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. തൊഴിൽ കമ്പോളം എന്ന് അതിന് വിശേഷിപ്പിക്കും. ഈ കമ്പോളത്തിൻ്റെ പ്രത്യേകത എന്താ? പഴയ കാലത്ത് നമ്മൾ ഈ കസേരകൾ കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട് കസേരകൾ. അഞ്ച് കസേര, പത്താള്. പത്ത് പേരോടും പറയും ഈ കസേര നിൻ്റേതാണ്. അങ്ങനെ ഈ കസേരയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും പത്ത് പേര്. അഞ്ച് പേര് ഇരിക്കും, അഞ്ച് പേര് പുറത്താകും. പുറത്താകുന്നവർ വീണ്ടും ഇങ്ങനെ അടുത്ത കസേരകൾ ഇങ്ങനെ അന്വേഷിച്ച് പോകും. ഇരിക്കുന്നവരുടെ സ്ഥിതിയോ? ഇരിക്കുന്നവരുടെ മനോഭാവം മാറി. ഞാൻ ഇനി തൊഴിലാളിയായി, ഞാൻ ജീവനക്കാരനായി, എനിക്ക് വരുമാനമായി. അതുകൊണ്ട് തൊഴിലില്ലാത്തവൻ്റെ മനോഭാവവും തൊഴിലെടുക്കുന്നവൻ്റെ മനോഭാവവും തമ്മിൽ വലിയ വ്യത്യാസം വരും. ഈ നമ്മൾ ബസ് കാത്ത് നിൽക്കുമല്ലോ, ബസ് കാത്ത് നിൽക്കുമ്പോൾ കൈ കാണിച്ചിട്ട് ബസ് നിർത്താതെ പോയി കഴിഞ്ഞാൽ ആ ഡ്രൈവറെ നമ്മൾ ചീത്ത പറയും, ഓ എന്തൊരു ആളുകളെന്ന് പറയും. നമ്മൾ നാളെ ഡ്രൈവറായി മാറിക്കഴിയുമ്പോഴോ ഈ പണി തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏയ് ബസ് നിർത്താതെ പോലെ.
യുവതീ യുവാക്കൾ തൊഴിൽ തേടിയും ഉന്നത വിദ്യാഭ്യാസത്തിനുമായി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന സാഹചര്യത്തെ തുടർന്നാണ് സ്വന്തം നാട്ടിൽ അനുയോജ്യമായ തൊഴിൽ കണ്ടെത്താൻ കഴിയും വിധം സൗകര്യമൊരുക്കുവാൻ തിരുവൈരാണിക്കുളം സർവീസ് സഹകരണ ബാങ്കും ആലുവ എംപ്ലോയ്മെന്റ് ഓഫീസും സംയുക്തമായി അകവൂർ പ്രൈമറി സ്കൂളിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്.
തിരുവൈരാണിക്കുളം സർവീസ് സഹകരണ ബാങ്കിന് വളരെയധികം അഭിമാനമുണ്ട്. ഈ പ്രദേശത്ത് ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത് ആദ്യമാണ്. സാധാരണ നം- ഞങ്ങളുടെയൊക്കെ കൊച്ചുപ്രായത്തിലൊക്കെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു താൽക്കാലിക വേക്കൻസി എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ആ തൽക്കാലത്തേക്ക് ഇരിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ അത് മാറി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് തന്നെ മുൻകൈ മുൻപ് അതിന് മുൻകൈയെടുത്ത് ഓരോ പ്രദേശങ്ങളിലും ഇങ്ങനെയുള്ള ഒരു തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ഉദ്യോഗാർത്ഥികളെ ആവശ്യത്തിന് പല ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളിലേക്കും റിക്രൂട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നു.
സംസ്ഥാനത്തെ പതിനാല് കമ്പനികളാണ് റീക്രൂട്ട്മെന്റിനായി എത്തിയത്. തിരുവൈരാണിക്കുളം സർവ്വീസ് സഹകരണ bank president T O Johnson അധ്യക്ഷത വഹിച്ചു.
പ്ലസ് ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ യു കെയിലേക്കോ കാനഡയിലേക്കോ എവിടെയാണ് അവസരമെന്ന് നോക്കി അവരിങ്ങനെ ഏഹ്, നോക്കും, മാതാപിതാക്കളോട് പറയും. അപ്പോൾ അവർ എവിടെന്നെങ്കിലുമൊക്കെ ലോണൊക്കെ സംഘടിപ്പിച്ച് കുറേ സ- പൈസ സംഘടിപ്പിച്ച് കൊടുക്കും. ഞാൻ പോകുന്നതിൽ കുറ്റമല്ല പറയുന്നത്. നേരത്തെ എല്ലാം പോയി ജോലിക്ക് പോയി നല്ല രീതിയിൽ സമ്പാദിച്ച് നല്ല രീതിയിൽ പോയിട്ടുള്ള കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാലം മാറി വരികയാണ്. നമുക്കറിയാം, ഈ ഏഹ്, സൗദി അറേബ്യ പോലെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിലെല്ലാം ഇപ്പോൾ ആളുകൾ പോകാത്തത് അവിടെ പ്രാദേശികവാദം കൂടി അവിടെ നല്ല ജോലികളെല്ലാം അവർ തന്നെ ചെയ്യുക, അറബികൾ തന്നെ ചെയ്യണം. അപ്പോൾ അവിടെ നമുക്ക് അവസരമില്ല. അതുപോലെ യൂറോപ്യൻ കൺട്രികളിലെല്ലാം ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ, പാറക്കടവ് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman advocate Shabeer Ali, P K Biju, bank secretary Sindhu P Gopal,
Teena Jacob.
Thiruvairanikkulam Mahadeva ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റും ബോർഡ് മെമ്പറുമായ പി യു രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.